പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ജപമാല പ്രാർത്ഥിക്കുമ്പോഴും സഭ വളരെ കരുതലോടുകൂടിയാണ് ഒരു കാര്യം സമർപ്പണ പ്രാർത്ഥനയ്ക്ക് വെക്കുന്നത്. അതായത് പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾ ദൈവവിശ്വാസം എന്ന പുണ്യമുണ്ടായി വർദ്ധിക്കുവാൻ നിന്റെ ദീർഘമായിട്ട് അപേക്ഷിക്കണമേ. അത് ജപമാല പ്രാർത്ഥനയ്ക്കല്ല മാത്രമല്ല, എല്ലാ പ്രാർത്ഥനയ്ക്കും അടിസ്ഥാനപരമായിട്ട് മൂന്ന് ദൈവിക പുണ്യങ്ങൾ വേണം. ഒന്ന് വിശ്വാസം, പിന്നെ ശരണം, പിന്നെ ശരണം അല്ലെങ്കിൽ പ്രത്യാശ, അല്ലെങ്കിൽ പിന്നെ എന്താ വേണ്ടത്? ദൈവസ്നേഹം. അപ്പം ആരാധനയ്ക്കും ഏറ്റവും മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ആത്മശോധന ചെയ്യേണ്ട ഒരു വിഷയമാണ്. കർത്താവ് ആരാധനയ്ക്ക് യോഗ്യമായ വിധത്തിൽ, ആരാധനയ്ക്ക് രണ്ട് യോഗ്യതയാണ് വേണ്ടത്. ഒന്ന് ഒന്ന് ദൈവത്തിന് യോഗ്യനാണ് ആരാധനയ്ക്ക്. കാര്യം അവൻ പാപത്തിന് പരിഹാരം ചെയ്ത് പിതാവായ ദൈവം അവനെ മഹത്വപ്പെടുത്തിയതാണ്. അതുകൊണ്ട് അനേകവൃദ്ധ മാലാഖമാരുടെ അകമ്പടിയോടുകൂടിയാണ് ദൈവാരാധന സുഖം നടക്കുന്നതിൻ്റെ വെളിപാടുകൾ യോഹാനാന് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആരാധനയ്ക്ക് യോഗ്യനാണ്. പക്ഷെ നമ്മളും ആരാധനയ്ക്ക് യോഗ്യമാകണം. അത് നമ്മൾ നമ്മളെ ആരാധനയ്ക്ക് യോഗ്യമാകണത് ഒന്ന് വിശ്വാസം, പ്രത്യാശ, ദൈവസ്നേഹം. അത് എൻ്റെ പ്രിലിമിനറി പ്രീ റിക്വസ്റ്റാണ്, ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യമാണ്. അത് അതിനെ വിശദീകരണങ്ങളുണ്ട് ഒത്തിരി, അതിൻ്റെ കൂടെ അഡീഷണലായിട്ട് വരുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷേ മിനിമം നമുക്ക് ഇത്രയെങ്കിലും വേണം. പ്രാർത്ഥിക്കുക, കർത്താവേ, എന്നെ ആരാധനയ്ക്ക് യോഗ്യമാക്കുന്ന വിധത്തിൽ എനിക്ക് വിശ്വാസം നൽകണമേ, ആരാധിക്കാൻ പ്രത്യാശ നൽകണമേ, ആരാധിക്കുന്നതിന് അടിസ്ഥാന യോഗ്യതയായ ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, എന്നെ ആരാധനയ്ക്ക് യോഗ്യമാകുന്ന വിധത്തിൽ വിശ്വാസം നൽകണമേ, ആരാധിക്കാൻ പ്രത്യാശ നൽകണമേ, ആരാധിക്കുന്നതിന് യോഗ്യതയായ ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ,
തിരുവത്താഴ
തിരുവത്താഴമേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
ഓ ദിവ്യമാ
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് ദൈവസ്നേഹത്തോടെ ഓ ദിവ്യമാ
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
തിരുവത്താഴം.
തിരുവത്താഴമേശയിലെ സമ്മാനമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
ഈശോ. ഓ ദിവ്യമാ സ്നേഹമേ,
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
തിരുവത്താഴം മേശയിലെ
തിരുവത്താഴമേശയിലെ സമ്മാനമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
ഈശോ. ഈശോ. ഭാഷാപരത്തോടെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു സ്തോത്രം, ഹല്ലേലൂയ. യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു സ്തോത്രം, Jesus, Lord Jesus Christ, pour out his Spirit, your power finger, soak the precious blood. കർത്താവേ, കർത്താവേ, ഓരോ മകനെയും നിന്റെ തിരുമുറിവാർന്ന മരുന്നിന്റെ കർത്താവ് സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. ഈശോയെ, എല്ലാ സ്ഥലങ്ങളിലും ഭൂഖണ്ഡങ്ങളിലും കർത്താവെ, ഓരോ സ്ഥലങ്ങളിലും കർത്താവ് ഈ നിമിഷം ആരാധന ഭക്തിയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കള്, വേദനിക്കുന്ന മക്കള്, ഭാരം നിറഞ്ഞ മക്കള്, കർത്താവ് ഞങ്ങളുടെ തിരുസന്നിധി സമർപ്പിക്കുന്നു. കർത്താവ് ഞങ്ങളുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. ആരാധന. തിരുവത്താഴം.
തിരുവത്താഴമേശയിലെ സമ്മാനമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
ആരാധന, ആരാധന.
ജീവന്റെ തിരുഭോജ്യമേ,
ഈശോ
ആരാധന
തിരുവത്താഴം
തിരുവത്താഴമേശുവിൻ സമ്മാനം, തിരുവത്താഴമേശുവിൻ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹം,
ഈശോ ഈശോ
ദിവ്യകാരുണ്യമേ,
പരിശുദ്ധ പരമ ആരാധന, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവേ, കർത്താവേ, കണ്ണീരോടെ ആയിരങ്ങൾ അങ്ങയുടെ തിരുസന്നിധിയിൽ മനസ്സ് തകർന്ന് പ്രാർത്ഥിക്കാൻ കർത്താവേ, ഈശോ, നിന്റെ പീഡാനുഭവത്തെ അനുസ്മരിക്കണമേ, നിന്റെ ആണിപ്പഴുതുകളെ അനുസ്മരിക്കണമേ, നിന്റെ തിരുവിരാലം മുഴുവനെ അനുസ്മരിക്കണമേ. കർത്താവേ, അവരെല്ലാം നിന്റെ നാമത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടെ വരെല്ലാം അങ്ങയുടെ കരുണയുടെ കരങ്ങളെ ഈ നിമിഷം അങ്ങ് ചൊരിയണമേ. കർത്താവേ, അങ്ങയുടെ തിരുവിരാലം മുഴുവൻ ഓർത്ത് ഞങ്ങളോട് കരുണ തോന്നണമേ.
Hallelujah, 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 hallelujah. യേശുവേ, hallelujah, hallelujah,
കർത്താവേ, അങ്ങയുടെ കരുണ ചരണങ്ങളിലെ ആണിപ്പഴുതുകൾ ഓർത്തുകൊണ്ട് ഞങ്ങളോട് കരുണ തോന്നണമേ.
hallelujah, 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 hallelujah.
കർത്താവേ, അങ്ങയുടെ മുൾക്കിടത്തിൽ ഒഴുകുന്ന വിശുദ്ധമായ ഓരോ തുള്ളി രക്തത്തെ ഓർത്തുകൊണ്ട് അങ്ങയുടെ മക്കളോട് കരുണ തോന്നണമേ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, കരുണ തോന്നണമേ. കർത്താവേ, കരുണ തോന്നണമേ. കർത്താവേ,
മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ,
മാലാഖമാർ മാലാഖമാരെ, വിശുദ്ധന്മാരെ, രക്തസാക്ഷികളെ, ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യാമറിയമേ, വിശുദ്ധ പിതാവേ, വിശുദ്ധ സെബസ്ത്യാനോസേ, വിശുദ്ധ അന്തോനീസേ, കർത്താവിന്റെ വിശുദ്ധന്മാരായ മുഖ്യദൂതന്മാരെ, കാവൽ മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. കണ്ണീരിന്റെ കാലത്ത് കർത്താവിന്റെ കരുണയുടെ കരങ്ങള് ലോകത്തിന് മേൽ വീശണമേ. പ്രതികൂലമായ കാലാവസ്ഥകള്, അണക്കെട്ടുകൾ പൊട്ടുന്ന പോലെ നിൽക്കുന്ന അവസ്ഥകള്, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നറിയാൻ പാടില്ലാതെ വേദനിക്കുന്ന അവസ്ഥകള്, പട്ടിണി കൊണ്ട് വിഷമിക്കുന്നവര്, വരുമാന മാർഗം പൊട്ടിയവര്, രോഗം വന്ന് പലതരത്തിൽ മനസ്സ് തകർന്നു പോയവര്, ജീവിതത്തിൽ ജീവിക്കണമെന്ന് ഉള്ള ഭാവ ഭാവി പ്രത്യാശ എല്ലാം നഷ്ടപ്പെട്ടവരുടെ മേലെ കർത്താവേ, ഞങ്ങളുടെ രാജ്യത്തിന്റെ മേലെ, എല്ലാ രാജ്യങ്ങളുടെ മേലെ കർത്താവേ അങ്ങയുടെ കരുണ ചൊരിയണമേ, അങ്ങയുടെ വിശുദ്ധമായ രക്തം തളിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാറ്റിനെ ശാസിച്ചവന്, കടലിനെ ശാന്തമാക്കിയവന്, പ്രകൃതി ശക്തികളുടെ മേൽ കർത്താവ് നിന്റെ കരുണയുടെ കരങ്ങളെ ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ. ഈ വർഷം ലോകം മുഴുവൻ അർപ്പിച്ചിട്ടുള്ള എല്ലാ ദിവ്യ ബലിയോട് ചേർന്നുകൊണ്ട്, ആരാധനയോട് ചേർന്നുകൊണ്ട്, ദിവ്യയോട് ചേർന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ, നിന്റെ കാരുണ്യത്തെ, നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, നിന്റെ പീഡാനുഭവത്തെ അനുസ്മരിക്കണമേ. കർത്താവേ, അങ്ങനെ മക്കളെ കാലാകാലങ്ങളായി ലോകം മുഴുവൻ ചെയ്തിട്ടുള്ള എല്ലാ പുണ്യപ്രവർത്തികളെ അനുസ്മരിക്കണമേ. കർത്താവേ, നിങ്ങൾ മരിച്ചുപോയവരുടെ എല്ലാ സൽക്കർമ്മങ്ങളെ അനുസ്മരിക്കണമേ. സഭയെ അനുസ്മരിക്കണമേ. കർത്താവിന്റെ കരുണ തരട്ടെ, കർത്താവിന്റെ കൃപ തരട്ടെ. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, സ്തുതി, ഹല്ലേലൂയ. ആരാധന.
ജീവന്റെ തിരുഭോജ്യമേ, ഓ ദിവ്യമാ സ്നേഹമേ,
ഓ ദിവ്യകാരുണ്യമേ, തിരുവത്താഴം,
തിരുവത്താഴമേശുവേ സമ്മാനമേ, തിരുവത്താഴമേശുവേ സമ്മാനമേ, ഓ ദിവ്യമാ
ഈശോ കർത്താവേ, സാമ്പത്തിക ബാധ്യതകളാലും മനസ്സ് തകർന്നു പോയവരെ മുട്ട കുടുങ്ങുന്ന പോലെ, ചീഞ്ഞ മുട്ട കുടുങ്ങുന്ന പോലെ മനസ്സ് കുടുങ്ങുന്ന മക്കളുടെ കർത്താവേ, അവരൊന്നും കൈവിടല്ലേ കർത്താവ്. ഈ ആരാധന മാത്രമാണ് കർത്താവേ അവർക്ക് ആശ്രയം. കർത്താവെ, അവരെ സ്പർശിക്കണമേ കർത്താവേ. വാത്സല്യ ശവകുടീരത്തിൽ നിന്ന് കർത്താവേ നിന്റെ കൈ ഉയർന്ന പോലെ കർത്താവേ, ജീവിതം ശവക്കോട്ടയുടെ ഉള്ളിൽ പോട്ട പോലെ സാമ്പത്തികമായ കടകളും മാരക രോഗങ്ങളെ തീരാവ്യാധികളാണ് മനസ്സ് തകർന്നു പോയ മക്കൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈശോ, നിന്റെ കൈകൾ ഉയർത്തണമേ കർത്താവേ, നിന്റെ കൈകൾ ഉയർത്തണമേ. അടിപ്പട പോലെ വൈദ്യാഘാതം പോലെ ദൈവികമായ ശക്തി ഒഴുകട്ടെ. തകർന്നു പോയ കുടുംബങ്ങളുടെ മേലെ കർത്താവിന്റെ ശക്തി ഒഴുകട്ടെ. ശരിയുടെ hallelujah. Praise the Lord.
Praise the Lord.
പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ നെഞ്ചിലെ സമയ ഘടികാരവുമായി പ്രത്യക്ഷപ്പെട്ട ലോകത്ത് ഒരേ ഒരു അൾത്താരയാണ്. അവിടെയാണ് ഈ ആരാധന, ദിവ്യകാരുണ്യ ആരാധന ഇപ്പോൾ നടക്കുന്നത്. ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളും ആ ഒരു ബോധം ആദ്യമേ ഉണ്ടാകണം. അപ്പം നിങ്ങൾക്ക് ഈശോയാണെന്നറി ആരാണെന്നറിയാൻ പറ്റും, അമ്മയാരാണെന്നറിയാൻ പറ്റും. ഈശോ ആരാണെന്നറിയാനും അമ്മയാരാണെന്നറിയാനും ഒക്കെയുള്ള അവസരങ്ങൾ മാത്രമേ നമുക്ക് ദൈവം നൽകുന്നുള്ളൂ. നമ്മളാരെയും ശിക്ഷിക്കുന്നില്ല, നമ്മളെ ആരെയും ദൈവം തകർക്കണില്ല. നമ്മളിലൂടെയാണ് എല്ലാ മനുഷ്യരും ആശ്വാസവും അനുഗ്രഹവും ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ടത് എന്നുള്ള ബോധ്യം ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും ഉണ്ടാകണം. അച്ഛൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഈശോ ആരാണെന്നറിയാൻ, അമ്മയാരാണെന്നറിയാനുള്ള അവസരം മാത്രമാണ് പല രോഗങ്ങളായിട്ടും സങ്കടങ്ങളായിട്ടും ഞെരുക്കങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നമ്മളെ സന്ദർശിച്ചു വരുന്നത്.
അമ്മ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുമ്പോൾ എല്ലാ കാലത്തും സഭയെ ആശ്വസിപ്പിക്കാനുള്ള ഒരു ദൈവികമായ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നമുക്കതറിയാം. ഇപ്പം Kreupasanam രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി അമ്മ സമയഘടികാരവുമായി പ്രത്യക്ഷപ്പെടുമ്പോൾ എൻ്റെ മനസ്സിൽ അതിശക്തമായ അമ്മ നൽകിയ സന്ദേശം ആ സെക്കൻഡിൽ ഞാൻ ഇവിടെ കൂടിയിരുന്ന മുഴുവൻ ജനങ്ങളോടും പറഞ്ഞതാണ്. എന്താണ്? ദുരന്തം ഉണ്ടാകാൻ പോകുന്നു. രണ്ടാമത്തെ വാക്കെന്താണ്? പ്രാർത്ഥിക്കണം. എന്ത് ദുരന്തമുണ്ടായാലും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അടിസ്ഥാന മാർഗവും വെളിപാടും എന്താണ്? പ്രാർത്ഥനയാണ്. സഭ വേറെ എന്തെല്ലാം ചെയ്തിട്ടും പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ലെങ്കിലും, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നില്ലെങ്കിലും, പ്രാർത്ഥിക്കാൻ ജനത്തെ ഒരുക്കുന്നില്ലെങ്കിലും, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ഈ സംവിധാനം പിരിച്ചുവിടുന്നതാണ് നല്ലതെന്ന്. കാരണം ഭൂമിയിൽ മനുഷ്യരാശിക്ക് വേണ്ടിയും പ്രകൃതിക്കുമെല്ലാം പ്രപഞ്ചത്തിനു വേണ്ടിയെല്ലാം ദൈവികമായ കൃപയും കരുണയും ലഭിക്കാൻ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് ഈ സംവിധാനം, സഭയാകുന്ന തിരുസഭയാകുന്ന സംവിധാനം ദൈവം സ്ഥാപിച്ചതിൻ്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം. വേറെ പല ലക്ഷ്യവും വരണത് ആഗന്തുകങ്ങളായ ലക്ഷ്യങ്ങളാകാം. പക്ഷെ അടിസ്ഥാന ലക്ഷ്യം പ്രാർത്ഥിക്കാൻ യോഗ്യതയുള്ള പ്രാർത്ഥിക്കാൻ യോഗ്യതയുള്ള ഒരു സമൂഹം. ആ സമൂഹത്തെ കർത്താവ് ഇവിടെ രൂപപ്പെടുത്തിയെടുത്ത് ഇപ്പം ചിലപ്പോഴ് പ്രാർത്ഥിക്കുമ്പോൾ, ഇപ്പം നമ്മ ആദിമസഭയുടെ ചരിത്രം നോക്കുമ്പോഴും കഴിഞ്ഞ ആഴ്ച രചന പറഞ്ഞതാണ്, സഭയുടെ ദുരന്തം എന്ന് പറയുന്നത് സഭയുടെ ഏറ്റവും വലിയ ശുശ്രൂഷകനെ കയ്യാമം വെച്ച് ജയിലിലടക്കുന്നതാണ് സഭ അഭിമുഖീകരിച്ച ആദ്യത്തെ ദുരന്തം. അന്ന് സഭ എന്താണ് ചെയ്തത്? സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി സർക്കാരിനെ കൊണ്ട് പത്രോസിൻ്റെ കയ്യിലെയും കാലിലെയും കയ്യാമങ്ങൾ അഴിച്ചു കളയാൻ വേണ്ടി ആരെയും സഭ അഭിസംബോധന ചെയ്തിട്ടില്ല. കാര്യം അന്ന് പരിശുദ്ധാത്മാവിന് നിറവിൽ സഭയ്ക്കറിയാം, രാഷ്ട്രീയ സമ്മർദ്ദങ്ങളോ സാമൂഹ്യ സമ്മർദ്ദങ്ങളോ അപ്പുറത്തേക്ക് പ്രാർത്ഥനയാണ് ശക്തിയെന്ന്. ജീവിക്കുന്ന ദൈവം നമ്മുടെ കൂടെ വസിക്കുമ്പോൾ പിന്നെ നമ്മൾ ആരെയാണ് പേടിക്കേണ്ടത്? ആരെയാണ് ആശ്രയിക്കേണ്ടത്?
അതുകൊണ്ടാണ് ആ സഭ കതകടച്ചിട്ട് അവന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. നടപടി പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ വായിക്കുമ്പോൾ എന്താണ്? സഭ കതകടച്ചിട്ട് അവന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. ഇപ്പൊ സഭ കതകടച്ചിട്ടിരിക്കുകയാണ് ഇപ്പൊ. പക്ഷെ പ്രാർത്ഥിക്കുന്നുണ്ടോ എന്നുള്ളത് വേറൊരു വിഷയമാണ്. അതാണ് പ്രശ്നം. ഇപ്പോഴും സഭ ഈ ദുരന്തകാലത്ത് കഥ അടച്ചിട്ടിരിക്കുകയാണ്, ലോക്ക്ഡൗൺ. പക്ഷെ പ്രാർത്ഥിക്കുന്നുണ്ടോ എന്നുള്ളത് അവരവർ ആത്മശോധന ചെയ്യേണ്ട വിഷയമാണ്. കാര്യം ഇത് കഥ കടക്കുമ്പോൾ ഓർക്കുക, പ്രാർത്ഥനയുടെ സമയമാണെന്ന്. ബൈബിളിൽ രണ്ടർത്ഥമില്ല കഥ കടക്കണതിനെ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കഥകൾ അടച്ചിട്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനോട് പ്രാർത്ഥിക്കുമെന്നാണ് ഈശോ പറഞ്ഞത്. അപ്പൊ കഥ കടക്കപ്പെടുമ്പോൾ അത് ജീവിതത്തിൻ്റെ കട കഥകളാകാം അടക്കപ്പെടുന്നത്. ഇപ്പൊ ഡോക്ടർ പറയുന്നു, ഇനി വൈദ്യശാസ്ത്രത്തിന് വേറെ ഒരു മാർഗമില്ല. അപ്പൊ കഥ കടച്ചു, വൈദ്യശാസ്ത്രം കഥ കടച്ചു. ബാങ്ക് മാനേജർ പറയണ, ഞങ്ങളെ എത്രയോ പ്രാവശ്യം ഇന്റിമേഷൻ തന്നു, നിങ്ങൾക്ക് ഇതുവരെക്കും പൈസ അടച്ചിട്ടില്ല, ഇനി ഇത് ജപ്തി നടപടിയിലോട്ട് ലേലത്തിലോട്ട് പോവുകയാണ്. അപ്പൊ ബാങ്ക് നമ്മുടെ സാമ്പത്തിക മേഖലയുടെ കതക് അടച്ചു. നമ്മളെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുത്ത് കാത്തിരിക്കുമ്പോൾ റിജക്റ്റ് ചെയ്തിരിക്കുന്നു. കാരണം നിങ്ങൾക്ക് മെറിറ്റില്ല, മാർക്ക് കുറവാണെന്ന് പറഞ്ഞ് വിദ്യാഭ്യാസത്തിൻ്റെ കതകുകൾ അടച്ചു. ഇങ്ങനെ ജീവിതത്തിൻ്റെ ഓരോ ദിവസവും ഓരോ കഥകൾ ഇങ്ങനെ അടക്കുമ്പോൾ ഇതൊക്കെ കർത്താവിന് പണ്ടേ അറിയാമായിരുന്നു. കഥകൾ മനുഷ്യൻ്റെ അടക്കം അടക്കണ എല്ലാ സമയവും നമുക്ക് നിരാശപ്പെടാനോ, ചില മനുഷ്യർ കഥകൾ അടച്ചിടുമ്പോൾ പേടിയാ. എന്താണ്? പുറത്തുനിന്ന് കൊട്ടും, കൊട്ടിക്കൊട്ടി വിളിക്കും, പിന്നെ ചവിട്ടി പൊളിക്കും, അത് നോക്കുമ്പോൾ തൂങ്ങി നിൽക്കണ കാണാം. അപ്പൊ ലോകത്തിന് അതേ പറ്റത്തുള്ളൂ, കഥ കടക്കി കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യാനേ പറ്റത്തുള്ളൂ. വിശ്വാസിയും ലോകവും തമ്മിൽ വ്യത്യാസം ഇതാണ്. പ്രശ്നങ്ങൾ വരുമ്പോൾ വിശ്വാസി കഥ കടക്കും, പക്ഷെ അവനകത്തിരുന്ന് പ്രാർത്ഥിക്കും. അവിശ്വാസി ആത്മഹത്യ ചെയ്യും. ഇതേ കാലങ്ങളെല്ലാം കടന്നു പോകുമ്പോൾ വിശ്വാസി അറിയേണ്ട വിഷയമാണ്, കഥകൾ അടക്കപ്പെടുന്നത് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. ശ്രുതികട ഹല്ലേലൂയ. യേശു
hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.